റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ ജീവൻ നഷ്ടപ്പെട്ട ആൽവിൻ ഗൾഫിൽ നിന്നെത്തിയത് 2 ആഴ്ച മുമ്പാണ്. കമ്പനികൾക്ക് വേണ്ടി പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്ന ജോലിയാണ് ആൽവിൻ നാട്ടിൽ ചെയ്തു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്നു ആൽവിൻ. വീഡിയോയുമായി ബന്ധപ്പെട്ട ജോലിയായിരുന്നു ഗൾഫിലും ചെയ്തിരുന്നത്. എന്നാൽ 2 വർഷം മുമ്പ് ആൽവിന് വൃക്കരോഗത്തിന് ശസ്ത്രക്രിയ ചെയ്തിരുന്നു. 6 മാസം കൂടുമ്പോൾ പരിശോധന നടത്തണം. അതിനായാണ് ഇത്തവണ നാട്ടിലെത്തിയത്. മരിക്കുന്നതിന് മുമ്പ് ഇതേ വാഹന കമ്പനിക്ക് വേണ്ടി ആൽവിൻ ചെയ്ത വീഡിയോയാണിത്. ആൽവിൻ്റെ സോഷ്യൽ മീഡിയയിലെ പേജിലെ ഒട്ടുമിക്ക പോസ്റ്റുകളിലെല്ലാം തന്നെ ആഡംബര കാറുകളും അതുമായി ബന്ധപ്പെട്ട വീഡിയോകളുമാണ്. ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം രാവിലെ വെള്ളയിലെത്തിയത്. റോഡിന് നടുവിൽ നിന്ന് 2 വാഹനങ്ങൾ കടന്നു പോകുന്നതിൻ്റെ റീലാണ് ചിത്രീകരിച്ചതെന്നാണ് വിവരം. വാഹനങ്ങൾ ആൽവിനെ കടന്നുപോയപ്പോൾ ഒരു വാഹനത്തിൻ്റെ വശം തട്ടുകയായിരുന്നു. ആ വാഹനത്തിൽ തന്നെ ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 999 ഓട്ടോമോട്ടീവ് എന്ന കമ്പനിക്ക് വേണ്ടി പുതിയ കാറുകളുടെ റീലാണ് എടുത്തിരുന്നത്. കമ്പനിയുടെ ആളുകൾ തന്നെയാണ് കാർ ഓടിച്ചിരുന്നതെന്നാണ് വിവരം. 2 കാറുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വെള്ളയിൽ ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷന് സമീപത്തെ റോഡിൽ സ്ഥിരമായി വാഹനങ്ങളുടെ റീൽ ചിത്രീകരിക്കാറുണ്ടെന്ന് നാട്ടുകാർ പറയുകയുണ്ടായി. ബൈക്ക് ഉൾപ്പെടെ മുമ്പും അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. എന്നാൽ അപകടത്തെ തുടർന്ന് സംഭവത്തിൽ വാഹനമോടിച്ച സാബിത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. അശ്രദ്ധമായി വാഹനമോടിച്ചു, ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനമോടിച്ചു, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. തലയ്ക്കു പിന്നിലേറ്റ ക്ഷതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ചൊവ്വാഴ്ച രാവിലെ 7 മണിയോടെയാണ് ആൽവിനും സംഘവും വെള്ളയിൽ സ്റ്റേഷന് മുൻവശത്ത് ബീച്ച് റോഡിലെത്തിയത്. ആൽവിനെ സ്റ്റേഷന് മുന്നിൽ ഇറക്കിയ ശേഷം 2 കാറുകളും മുന്നോട്ട് പോയി തിരിച്ചു വരികയായിരുന്നു. റോഡിന്റെ നടുവിൽ നിന്നും വീഡിയോ ചിത്രീകരിക്കുകയായിരുന്ന ആൽവിനെ ഒരു കാർ ഇടിച്ചു വീഴ്ത്തി. തെറിച്ചുയർന്ന് റോഡിൽ തലയടിച്ചു വീണ ആൽവിന് നട്ടെല്ലിനും പരിക്കേറ്റിരുന്നു. ഇനി ഇത്തരമൊരു അപകടം ആവർത്തിക്കാതിരിക്കട്ടെ.